പ്രിയമുള്ളവരെ നമസ്കാരം. വളരെ ഗൗരവതരവും സങ്കടകരവുമായ ഒരു വിശേഷം നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ നാട്ടിൽ, അതായത് മലപ്പുറം ജില്ലയിലെ പുളിക്കൽ പഞ്ചായത്തിലെ അരൂർ ഗ്രാമത്തിലെ ഒരു നിർധന കുടുംബാംഗമായ ഗ്രീഷ്മ എന്ന പെൺകുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടതാണ് വിഷയം. കൂലിവേലക്കാരായ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടാണ് പഠിക്കാൻ മിടുക്കിയായ ഗ്രീഷ്മയെ പഠിപ്പിച്ച് എഞ്ചിനീയറിംഗ് ബിരുദധാരിയാക്കിയത്. അതിനുശേഷം വിവാഹവും കഴിപ്പിച്ചു. ഇപ്പോൾ മുപ്പത് വയസ്സുകാരിയായ ഗ്രീഷ്മയ്ക്ക് ആറും നാലും വയസ്സുള്ള രണ്ട് പിഞ്ചു കുട്ടികളുമുണ്ട്. എന്നാൽ വിധിയുടെ വിളയാട്ടമായിരിക്കാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീഷ്മയെ ക്യാൻസർ എന്ന മാരക രോഗം പിടികൂടി. നിർധനരായ വീട്ടുകാർ കിട്ടാവുന്നിടത്തെല്ലാം വാങ്ങി കടമെടുത്തും ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയുമൊക്കെ ചികിത്സിച്ചെങ്കിലും ആ മഹാവ്യാധി ഗ്രീഷ്മയെ വിട്ടുപിരിയാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ലക്ഷങ്ങൾ ചിലവ് വരുന്ന സർജറിക്കും മറ്റനുബന്ധ ചികിത്സയ്ക്കുമായി ആ കുടുംബം നെട്ടോട്ടമോടുകയാണ്. ഈ സാഹചര്യത്തിലാണ് അരൂരിലെ സുമനസ്സുകളായ ഒരു കൂട്ടം ഗ്രീഷ്മയുടെ ചികിത്സാവശ്യാർത്ഥം ഒരു ബിരിയാണി ചാലഞ്ചുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അടുത്ത മാസം, അതായത് സെപ്റ്റംബർ ഒമ്പതാം തീയതി തിങ്കളാഴ്ച ഒരു Biriyani Chalange നടത്തി അതിൽ നിന്നും പരമാവധി പണം സ്വരൂപിച്ച് ആ കുടുംബത്തെ സഹായിക്കാനുള്ള ഒരുക്കത്തിലാണ്. നാട്ടിലെ എല്ലാവരും ഇതുമായി സഹകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കൊടുത്ത കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. സംഘാടക സമിതി അംഗങ്ങളുടെ ഫോൺ നമ്പറും പേരുവിവരങ്ങളുമൊക്കെ ഇതിൽ കൊടുക്കാം. ബിരിയാണി ചാലഞ്ചിലേക്ക് അരിയായിട്ടും അതുപോലെ തന്നെ ഇറച്ചിയായിട്ടും മറ്റ് സാധനങ്ങളുമായിട്ടുമൊക്കെ സംഭാവനകൾ നടത്താം. അതിലുപരി തങ്ങളാൽ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്താൽ വളരെ വലിയ ഉപകാരമായിരിക്കും. രോഗം ആർക്ക് എപ്പോൾ വേണമെങ്കിലും പിടിപെടാം. എത്ര സമ്പന്നനാണെങ്കിലും ഒരു മഹാവ്യാധി, മാരകവ്യാധി വന്നുപെട്ടാൽ ദരിദ്രനാകാൻ ഒട്ടും സമയം വേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ ആ കുടുംബത്തിനു വേണ്ടിയും ആ പെൺകുട്ടിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.